ഇന്ന് ഒരുപാട് ആൾക്കാരുടെ ലൈഫ് വളരെ സക്സസ്ഫുള്ളാക്കി മാറ്റിയതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോ ഓഫ് അട്രാക്ഷനിലെ വളരെ പവർഫുള്ളായിട്ടൊരു ടൂളാണ് സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നത്. പ്രോപ്പറായിട്ട് നമ്മൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞാൽ, പ്രോപ്പറായിട്ട് സ്ക്രിപ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നമുക്ക് നമ്മുടെ വിജയങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ വളരെ വേഗം നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളൊക്കെ സിനിമ കാണാൻ പോകുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. ഈ ഒരു സിനിമ വളരെ പവർഫുള്ളായിട്ട് അത് വിജയിക്കണമെങ്കിൽ, വളരെ സക്സസ്ഫുള്ളി അത് ഓരോ ദിവസവും മുന്നോട്ട് പോകണമെങ്കിൽ നല്ലൊരു സ്ക്രിപ്റ്റ് വേണം, അല്ലേ? നല്ലൊരു സ്ക്രിപ്റ്റുള്ള സിനിമയാണെങ്കിൽ വളരെ വേഗം അത് വിജയിക്കും. ഒരു നല്ല സ്ക്രിപ്റ്റാണ് ആ ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നല്ലൊരു വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയാലോ ഉറപ്പായിട്ടും നമുക്കതിൽ വിജയിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്തിനാണ് ആക്ച്വലി സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നത്? ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി മൈൻഡിനെ ഫോക്കസ് ആക്കും. ആ മൈൻഡിനെ ഫോക്കസ് ആക്കുമ്പോഴോ നമ്മൾ പലപ്പോഴും പല വീഡിയോയിലും സംസാരിച്ചിട്ടുണ്ട്, where the focus goes energy flows. നിങ്ങൾ ഏതിലാണ് ഫോക്കസ് കൂടുതൽ കൊടുക്കുന്നത് അതിലേക്ക് നമ്മൾ എനർജി കൂടുതൽ ഒഴുകും. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ ദിവസവും മനസ്സിനെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ, മനസ്സത് വിശ്വസിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. ഉറപ്പായിട്ടും അത് നമുക്ക് കൈക്കുള്ളിലാക്കാൻ പറ്റും. തുടക്കത്തിൽ പറഞ്ഞോട്ടെ, ഇത് ഇച്ചിരി ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആവാം, പക്ഷേ ഇത് വേർത്തായിരിക്കും. നിങ്ങൾക്ക് 100% അത്രമാത്രം വേർത്തായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഉറപ്പായി നിങ്ങൾ മുഴുവനും കാണുക. നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിനെ റീറൈറ്റ് ചെയ്യാൻ പറ്റും. ഇന്നലകളിൽ നിങ്ങൾ എങ്ങനെയാണോ ജീവിച്ചിരുന്നത്, that's okay, അത് പാസ്റ്റായി. പക്ഷേ ഇന്നു മുതൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ പറ്റുമെങ്കിൽ, ആ സ്ക്രിപ്റ്റിൽ നിങ്ങൾക്ക് വളരെ പവർഫുള്ളായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുമെങ്കിൽ, സീരിയസ്ലി പറയുന്നു, നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് മാറ്റി എഴുതാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവുണ്ടായിരിക്കും. കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ, നമ്മളിന്ന് യൂസ് ചെയ്യുന്ന ഏതൊരു കാര്യം നമ്മൾ എടുക്കുമ്പോഴും ആ ഒരു കാര്യം വർക്ക് ആകണമെങ്കിൽ അതിന് കൃത്യമായിട്ട് പ്രോഗ്രാമിംഗ് വേണം. സോ ഈ പ്രോഗ്രാമിംഗ് എങ്ങനെ വർക്കാകുന്നു? നമ്മൾ കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടാവും. ആ സ്ക്രിപ്റ്റിനനുസരിച്ച് കമാൻഡുകൾ കൊടുക്കുമ്പോഴാണ് അത് പ്രോപ്പറായിട്ട് വർക്കാവുന്നത്. ഇപ്പം നമ്മൾ ഒരാളെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? വാട്സപ്പ് എടുക്കുന്നു. വാട്സപ്പിൽ വാട്സപ്പ് കോൾ എടുത്തിട്ട് ആണ് വിളിക്കുന്നത്. അപ്പോൾ വാട്സപ്പിൽ വാട്സപ്പ് കോള് പോകണമെങ്കിൽ പ്രോപ്പറായിട്ട് സ്ക്രിപ്റ്റ് ഉണ്ടാവും. ആ സ്ക്രിപ്റ്റിനനുസരിച്ച് കമാൻഡുകൾ കൊടുക്കുമ്പോഴാണ് ആ ഒരു സംഭവം വർക്കാവുന്നത്. സെയിം തിങ് നമ്മുടെ ലൈഫിലും അതുപോലെ പ്രോപ്പറായിട്ടൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് അതുപോലെ തന്നെ വ്യക്തമായിട്ട് സംഭവിക്കും. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത് എന്താണ് സ്ക്രിപ്റ്റിംഗ് എന്ന് ഓൾറെഡി പറഞ്ഞു. ഇനി സ്ക്രിപ്റ്റിംഗ് എങ്ങനെയാണ് വർക്ക് ആവുന്നത്, പ്രോപ്പറായിട്ട് നമുക്ക് എങ്ങനെ സ്ക്രിപ്റ്റ് തയ്യാറാക്കാം, സ്ക്രിപ്റ്റിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, ഇതൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പവർഫുള്ളായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റി നമുക്കുണ്ട്. ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, എല്ലാ ദിവസവും വളരെ പോസിറ്റീവായിട്ട് പവർഫുള്ളായിട്ട് നിങ്ങളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ലോ ഓഫ് അട്രാക്ഷനെ പറ്റി കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കാനും ജീവിതം കുറച്ചുകൂടെ മനോഹരമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ ഗ്രൂപ്പ് നിങ്ങൾക്കുള്ളതാണ്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മളെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നന്ദി അറിയിക്കുന്നു. ഇനിയും ഇനിയും സപ്പോർട്ട് നൽകുന്നതിനും ധാരാളം നന്ദി ഞാൻ ഇപ്പോഴേ അറിയിക്കുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ Green_Truth ഇൻസ്റ്റാഗ്രാമിലും അവൈലബിൾ ആണ്. ഷോർട്ടായിട്ടുള്ള ക്രിപ്സി ആയിട്ടുള്ള വീഡിയോസാണ് അവിടെ ഇരുന്നത്. നിങ്ങൾക്ക് Green_Truth എന്ന് ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ കാണാൻ പറ്റും. അവിടെയും നിങ്ങൾക്ക് നമ്മളെ ഫോളോ ചെയ്യാം. Thank you so much. അപ്പോൾ ഓൾറെഡി സൂചിപ്പിച്ചു എന്താണ് സ്ക്രിപ്റ്റിംഗ് എന്ന്. അതുപോലെ ഈ സ്ക്രിപ്റ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത, ലോ ഓഫ് അട്രാക്ഷന് വളരെ പവർഫുള്ളായിട്ടൊരു ടൂളും കൂടിയാണ് സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ ലോകത്ത് പല സക്സസ്ഫുള്ളായ ആൾക്കാരും അവരുടെ ലൈഫിൽ അവർ സ്ക്രിപ്റ്റിംഗ് തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ മൈക്കിൾ ജാക്സൻ്റെ ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ മൈക്കിൾ ജാക്സൺ വളരെ വ്യക്തമായിട്ട് ആ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്നി മുതൽ എൻ്റെ പേര് MG ആയിട്ടായിരിക്കും അറിയപ്പെടുന്നത്, MG Michael Jackson. അതുപോലെ ഞാൻ ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുമെന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഏത് വ്യക്തികൾ നോക്കിയാലും, വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഏത് വ്യക്തിയെ നോക്കിയാലും അവരുടെ ലൈഫിൻ്റെ സക്സസിൻ്റെ പിന്നിൽ ഒരു ഭാഗം സ്ക്രിപ്റ്റിങ്ങിനായിരുന്നു. അപ്പോൾ സ്ക്രിപ്റ്റിംഗ് എഴുതുമ്പോഴുള്ള പ്രത്യേകതയോ, നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അട്രാക്റ്റ് ആവും. എന്തുകൊണ്ടാണ്? Where the focus goes energy flows. പ്രോപ്പറായിട്ട് നിങ്ങൾ എവിടെയാണോ ഫോക്കസ് ചെയ്യുന്നത് അതിനനുസരിച്ച് എനർജി ഫ്ലോ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ സ്ക്രിപ്റ്റിങ്ങിൽ നമുക്ക് എന്താണ് ആവശ്യം അത് മാത്രമല്ല നമ്മൾ എഴുതുന്നത്, അതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. തോട്ട്സ്, ഫീലിങ്സ്, ആക്ഷൻ, ഈ മൂന്ന് കാര്യങ്ങളും അലൈൻഡ് ആവണം. ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോഴാണോ അലൈൻഡ് ആവുന്നത് അപ്പോഴായിരിക്കും പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നത്. അപ്പം സ്ക്രിപ്റ്റിങ് വായിക്കുന്നത് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, സ്ക്രിപ്റ്റിംഗ് വായിക്കുന്നതിനോടൊപ്പം നമ്മൾ എഴുതുകയും ചെയ്യും. ആദ്യം മൈൻഡിൽ വന്നു, ആ മൈൻഡിൽ വന്ന സംഭവം നമ്മൾ പേനയിലൂടെ ബുക്കിൽ എഴുതുന്നു. ആ ബുക്കിൽ ഓരോ വാക്കുകൾ എഴുതുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും? വിഷ്വലൈസ് ചെയ്യും. എൻ്റെ ലൈഫ് ഇങ്ങനെ ആകുന്നു, ഈ തരത്തിൽ ഇങ്ങനെ പോകുന്നു, ധാരാളം പണം എനിക്ക് ലഭിക്കുന്നു, എൻ്റെ റിലേഷൻഷിപ്പ് പ്രോപ്പറായിട്ട് പോകുന്നു. സോ ഇതൊക്കെ നമ്മുടെ വിഷ്വലൈസേഷനിൽ വരും. അപ്പോൾ എങ്ങനെയാണ്? വിത്ത് ഇമോഷൻസ്, വിഷ്വലൈസേഷൻ, ഇൻറ്റൻഷൻ, ഈ മൂന്ന് കാര്യങ്ങൾ അതിൽ പ്രോപ്പറായിട്ടുണ്ടാവണം. ഫസ്റ്റ് നമുക്ക് ബെനിഫിറ്റ്സ് നോക്കാം. പ്രോപ്പറായിട്ട് സ്ക്രിപ്റ്റ് നിങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് നോക്കാം. ഇന്ന് എന്തുകൊണ്ടാണ് പല ആൾക്കാരും ലൈഫിൽ വിജയിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് അവർക്ക് ഫോക്കസിങ് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഇൻറ്റൻഷൻ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ആഗ്രഹങ്ങളില്ലായിരുന്നു. ഫോക്കസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ക്ലാരിറ്റി ഇല്ല. അപ്പോൾ ഫസ്റ്റ് തിങ്, നിങ്ങൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ പ്രത്യേകത ക്ലാരിറ്റി ഉണ്ടാവും. ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ 50% നമ്മൾ വിജയിച്ചു എന്നാണ്. നമുക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ 50% വിജയിച്ചു എന്നാണ്. അപ്പോൾ ബെനിഫിറ്റ് ഫസ്റ്റ് വൺ, നമ്മൾ ക്ലാരിറ്റി കിട്ടും. രണ്ടാമത്തത് ഫോക്കസ്ഡ് ആവും.
ഓൾറെഡി സൂചിപ്പിച്ചു, where the focus goes energy flows എന്നാ. അപ്പം പ്രോപ്പറായിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഫോക്കസ്ഡ് ആവും. മൂന്നാമത്തത്, ഇമോഷണലി നമ്മൾ അലൈൻഡ് ആവും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ എനർജി ലെവൽ ഹൈയിലായിരിക്കും. നാലാമത്തത്, എല്ലാവർക്കും സന്തോഷമുള്ളത്, അത് മാനിഫെസ്റ്റ് ആവും, അത് സംഭവിക്കും. അപ്പം സ്ക്രിപ്റ്റിങ്ങിൻ്റെ 4 ബെനിഫിറ്റ്സ്: 1 ക്ലാരിറ്റി, 2 ഫോക്കസ്, 3 ഹൈ എനർജി, 4 മാനിഫെസ്റ്റ് ആവും, സംഭവിക്കും. ഇതിലൊന്നും ബന്ധപ്പെടാത്ത അല്ലെങ്കിൽ ഇതിന് ഔട്ട് ഓഫ് ബോക്സ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, പല വർഷങ്ങളിലൂടെ ശ്രമിച്ച് നേടിയെടുക്കേണ്ട കാര്യങ്ങൾ സ്ക്രിപ്റ്റിങ്ങിലൂടെ വളരെ ചുരുങ്ങിയ ദിവസങ്ങളോ മാസങ്ങളോ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതാണ് ഇതിനൊക്കെ അപ്പുറമുള്ള ഔട്ട് ഓഫ് the box നമ്മൾ പറയില്ലേ ബെനിഫിറ്റ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ റീവൈൻഡ് ചെയ്ത് വീഡിയോ കേൾക്കുക, മനസ്സിലാക്കുക. വെറുതെ ഒരു ഏതെങ്കിലും ഒരു വീഡിയോ കാണുന്ന പോലെ കണ്ട് കളയാതെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങളുടെ ലൈഫിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിനെ തുടക്കത്തിൽ പറഞ്ഞ പോലെ റീറൈറ്റ് ചെയ്യാൻ പറ്റും. ഇനി അങ്ങോട്ട് നമ്മുടെ സക്സസിൻ്റെ ലൈഫായിരിക്കും. നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് സ്ക്രിപ്റ്റിംഗ് ചെയ്യാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ എന്ത് ചെയ്യണം? Breathe in and breathe out, breathe in and breathe out. മനസ്സും ശരീരവും ശാന്തമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. സ്റ്റെപ്പ് 1. സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് സെറ്റ് ഇൻറ്റൻഷൻ. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പ്രോപ്പറായിട്ട് ഒരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യണം. എന്താണ് വേണ്ടത്? മേ ബി നിങ്ങൾക്കൊരു ജോലിയെക്കുറിച്ചാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായിട്ടുള്ളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ കാര്യത്തിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിന് ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാവാം. അത് നിങ്ങളുടേതാണ്, അതറിയില്ല. നിങ്ങൾക്ക് ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലുള്ള ഇൻറ്റൻഷൻ ആയിരിക്കും ഉണ്ടാവുന്നത്. സോ അത് ആദ്യം സെറ്റ് ചെയ്യണം. സ്റ്റെപ്പ് 3, ബുക്ക് എടുക്കുക, പേന എടുക്കുക. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഇൻറ്റൻഷൻ ഉണ്ടല്ലോ, ആ ഇൻറ്റൻഷൻ അനുസരിച്ച് പ്രസൻറ്റിൽ എന്താണോ വേണ്ടത് വളരെ വ്യക്തമായിട്ട് സെൻറ്റൻസ് ബൈ സെൻറ്റൻസ് എഴുതുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു വീടാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീടിനെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഡീറ്റെയിലിംഗ് ആയിട്ട് എഴുതാമെന്ന് ചോദിച്ചാൽ, ആ വീട്ടിൽ നിങ്ങൾ താമസിക്കുന്നതായിട്ടും ആ വീട്ടിൽ നിങ്ങൾ താമസിക്കുമ്പം നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, ആ വീട്ടിൽ നിങ്ങൾ താമസിക്കുമ്പം നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഐഡിയാസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഓരോ ദിവസത്തെ ഇമ്പ്രൂവ്മെൻറ്റ്, വളരെ സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ, വളരെ സന്തോഷത്തോടെ അവിടെ ജീവിക്കുന്ന കാര്യങ്ങൾ, കുട്ടികളോടൊപ്പം അച്ഛനമ്മമാരോടൊപ്പം ഓരോ ദിവസവും എത്രമാത്രം സന്തോഷത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഓരോ വളർച്ചയും, പണത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ജോലിയുടെ കാര്യത്തിലായിക്കോട്ടെ, ബിസിനസ്സിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, പിന്നെ നിങ്ങളുടെ ഓരോ അച്ചീവ്മെൻറ്റ്സ്, നിങ്ങളുടെ ലൈഫിൻ്റെ മേ ബി കാറ് വാങ്ങുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് പ്രോപ്പർട്ടീസ് വാങ്ങുന്നതാവാം, നിങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നല്ല വിശദമായി all the feelings and emotions കൊടുത്തുകൊണ്ട്, ശ്രദ്ധിക്കുക, ഓൾ the ഈ ഇമോഷൻസും ഫീലിങ്സും കൊടുത്തുകൊണ്ട് 5 ഇന്ദ്രിയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ഈ ഒരു സ്ക്രിപ്റ്റിംഗ് തയ്യാറാക്കുന്നത്. വെരി വെരി ഇമ്പോർട്ടൻറ്റ്. കാര്യം 5 ഇന്ദ്രിയങ്ങൾ വരുമ്പോഴേ നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റ് വരുള്ളൂ. ആ പ്രസൻറ്റ് മൊമെൻറ്റ് വരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്?
ആ ഒരു സംഭവം മൈൻഡ് മനസ്സിലാക്കണത് ഇതിപ്പം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇതിപ്പം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് എടുക്കും. അങ്ങനെയാണെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് പിന്നെ ചെക്ക് ചെയ്യുന്നത് മൊത്തവും ഇതിന് റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, ഇതിന് റിലേഷനുള്ള കാര്യങ്ങളായിരിക്കും, അതിനനുസരിച്ചിട്ടുള്ള അനുകൂലമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ സ്റ്റെപ്പുകൾ ഞാൻ പറഞ്ഞു. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് breathe in and breathe out, മനസ്സും ശരീരവും ശാന്തമാക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞത് ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. മൂന്നാമത്തെ സ്റ്റെപ്പ് ഞാൻ പറയുന്നത് എന്താ? വളരെ വ്യക്തമായിട്ട് 5 ഇന്ദ്രിയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ വിശദീകരിച്ച് എഴുതുക എന്നതാണ്. അഞ്ചാമത്തെ സ്റ്റെപ്പ്, നമ്മൾ ഈ എഴുതുന്ന സ്ക്രിപ്റ്റിൽ സ്പെസിഫിക് ആയിരിക്കണം, അതുപോലെ തന്നെ ഫ്ലെക്സിബിളും ആയിരിക്കണം. സ്പെസിഫിക് എന്ന് പറയുന്നത് അത് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിന് നല്ലതുപോലെ ഊന്നൽ കൊടുക്കണം. ഓക്കെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഈ പ്രസൻറ്റ് മൂമെൻറ്റ് വെച്ചായിരിക്കും നിങ്ങൾ പല കാര്യങ്ങളും ചിന്തിക്കുന്നതും മനസ്സിലാക്കുന്നതൊക്കെ. കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ചിന്തിക്കുക, കാണുക. എന്തായാലും ഇന്നത്തെ ഈ നിമിഷമായിരിക്കില്ല നാളത്തെ നിങ്ങളുടെ നിമിഷം. ഉറപ്പായിട്ടും നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പായിട്ടും നിങ്ങൾ വിജയിക്കും, അത് 100% ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം മനസ്സിൽ വരുന്നതിൻ്റെ ഒരു 20% 50% കൂടെ കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് ചിന്തിക്കുക, കുറച്ചുകൂടെ ആഴത്തിലിറങ്ങി ചിന്തിക്കുക. Right? Step 5, very very important. ഗ്രേറ്റ്ഫുള്ളോടുകൂടി practice ചെയ്യുക. ഓരോ നിമിഷവും നിങ്ങൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോഴും ഉള്ളിൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് വേണം, നന്ദി വേണം. ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ gratitude amplifies energy of manifestation ആണ്. അതായത് നിങ്ങളുടെ ആഗ്രഹത്തിന് അട്രാക്റ്റ് ചെയ്യാനായിട്ടുള്ള സ്പീഡ് കൂട്ടാനായിട്ട് ഗ്രാറ്റിറ്റ്യൂഡിന് സാധിക്കും, അത് ആംപ്ലിഫൈ ചെയ്യും. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ നമ്മുടെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡും കൂടെ എഴുതി പോവുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ I am so happy and grateful God. ഞാൻ അങ്ങയോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. Because ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇത്രയും മനോഹരമായിട്ടുള്ള വീട്, 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഇത്രയും മനോഹരമായിട്ടുള്ള വീട്ടിൽ എനിക്ക് താമസിക്കാൻ സാധിക്കുന്നതിന്, ഇത്രയും മനോഹരമായിട്ട് എനിക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്ന, ഇത്രയും മനോഹരമായിട്ട് സന്തോഷത്തോടെ ഓരോ ദിവസവും പൂർത്തീകരിച്ച് പോകാൻ പറ്റുന്നുണ്ട്. ഇന്ന് ധാരാളം പണമുണ്ട്, ധാരാളം നന്മകൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓരോ നിമിഷവും ഞാൻ അത്രമാത്രം സന്തോഷത്തിലാണ് എൻ്റെ ഭഗവാനെ. സോ ഇങ്ങനെ വളരെ ഡീറ്റെയിലിംഗ് ആയിട്ട് ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കൊടുത്ത് ഉള്ളിൽ നിന്ന് നമുക്ക് നന്ദി പ്രകടിപ്പിക്കാൻ പറ്റണം. ഇനി സ്റ്റെപ്പ് 6, എല്ലാ ദിവസവും സ്ക്രിപ്റ്റിംഗ് ചെയ്യണം. Do every day. കൺസിസ്റ്റൻസിയാണ് ഒരാളുടെ വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ ഭാഗം. കൺസിസ്റ്റൻറ്റോടുകൂടി ഇത് എഴുതുക എല്ലാ ദിവസവും. അപ്പോൾ എപ്പോഴും എഴുതാണ്ടേ? നിങ്ങൾക്ക് രാവിലെയും എഴുതാം, അതുപോലെ തന്നെ രാത്രിയും എഴുതാം. എല്ലാ ദിവസവും എഴുതണോ? എല്ലാ ദിവസവും എഴുതണം. എല്ലാ ദിവസവും എഴുതുമ്പോൾ അതിനെന്ത് കൂടും?
ആംപ്ലിഫിക്കേഷൻ കൂടും, വളരെ വേഗം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകും. ഇനി നല്ല തിരക്കുള്ളൊരു വ്യക്തിയാണോ, എല്ലാ ദിവസവും എഴുതാൻ പറ്റുന്നില്ല, വീക്കിലിയെങ്കിലും എഴുത്, ആഴ്ചകളിലെങ്കിലും എഴുത്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവുന്നതാണ്, സാർ സെയിം കാര്യം തന്നെയാണോ എല്ലാ ദിവസവും എഴുതാണ്ട്? അതെ, സെയിം കാര്യം തന്നെ നിങ്ങൾക്ക് എഴുതാം. നിങ്ങൾക്ക് പലതരത്തിലെഴുതാം. ഒന്നുകിൽ പല ഗോളുകൾ ചേർത്ത് കൊണ്ടൊരു വലിയ സ്ക്രിപ്റ്റ് തയ്യാറാക്കാം, ഇല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ കാര്യത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് സ്ക്രിപ്റ്റ് തയ്യാറാക്കാം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം? റീഡ് ചെയ്യണം. പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് റീഡ് ചെയ്യുക, നിങ്ങൾ എഴുതിയ ഒരു കാര്യം റീഡ് ചെയ്യുക. ഇനി സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാർ തുടക്കക്കാരാണെങ്കിൽ എങ്ങനെ സ്ക്രിപ്റ്റ് എഴുതാനുള്ള ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമൊക്കെ ട്രൈ ചെയ്ത് വരേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പെർഫെക്റ്റ് ഡേ ഉണ്ടല്ലോ, രാവിലെ മുതൽ രാത്രി വരെ എങ്ങനെ ആയിരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലോ, രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങൾ എഴുതുക. ആ ഒരു സ്ക്രിപ്റ്റ് ആദ്യം തയ്യാറാക്കുക. അത് തയ്യാറാക്കി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്നിട്ട് ഈ പറയുന്ന പോലെ നിങ്ങളുടെ എന്താണോ ഏറ്റവും മികച്ച ആഗ്രഹങ്ങൾ അത് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്താൽ മതിയാവും, കുറച്ചുകൂടെ എളുപ്പമാവും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് സ്ക്രിപ്റ്റിങ്ങിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെ ആഴത്തിൽ ശ്രദ്ധയോടുകൂടി ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കൊടുത്തുകൊണ്ട് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ 100% സംഭവിക്കും. ഇത് എൻ്റെ ലൈഫിൽ ഉണ്ടാക്കിയ ഒരുപാട് മാറ്റമുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രാജ്യത്തിൽ ലോകത്തിൽ പല ആൾക്കാരുടെ ലൈഫ് മാറ്റിയ ഒരു സംഭവമാണ് സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് സ്ക്രിപ്റ്റിങ്ങിൻ്റെ ടിപ്സ് നോക്കാം. ഓക്കെ, എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും ഒക്കെ ആശംസിക്കുന്നു. സന്തോഷത്തോടെ ഇരിക്കുക എപ്പോഴും. God bless you. Thank you.